ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവിടെ മണ്ഡപത്തില് എല്ലാ ഒരുക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണേ. നന്ദിനി ഇങ്ങനെ പുറത്തേക്ക് നോക്കുമ്പോണ്ടാവും കാറില് വേദയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും വരുന്നേ. ഇവരെ കാണുമ്പോ ഹോ ഇവരെത്തിയോ, ഇനി ഈ ചെറുക്കൻ എങ്ങനെ ഈ കല്യാണം നടത്തില്ലെന്ന് പറഞ്ഞ് മാറി നിൽക്കും. ഇതേ സമയം ഇവര് വരുന്നത് ശ്രീചേർത്തി കാണുമ്പോ വേഗം കമലമ്മയെ വിളിക്കണേതാ വേദയുടെ വീട്ടുകാർ വന്നു. അങ്ങനെ എല്ലാവരും കൂടെ ഇവര് സ്വീകരിക്കാനായിട്ട് പോകും. അങ്ങനെ വേദയുടെ അച്ഛൻ പറയും, മനസ്സിലായില്ലേ തങ്കത്തിന് ഇവരാരൊക്കെയാണെന്ന്? ഹോ മനസ്സിലായി, വേദയുടെ മൂത്ത ഏട്ടത്തിയല്ലേ. കമല കഴിഞ്ഞാ പിന്നെ വീട്ടിലെ കാരണത്തിയാ. അപ്പോഴേക്കും നന്ദിനി വന്നിട്ട് പറയും, ഞാനും ഒരു ഏട്ടത്തിയാണ്. അങ്ങനെ എല്ലാവരെയും കമലമ്മയും വന്ന് സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ അകത്തേക്ക് എത്തുമ്പോണ്ടാവും മാഷവിടെ, അല്ല വേദയുടെ അച്ഛൻ വന്നില്ലേ? ദീപ്തി പറയും, അച്ഛൻ പുറപ്പെട്ടതായിരുന്നു, അപ്പോഴാ പെട്ടെന്ന് കോടതിയിലേക്ക് പോകേണ്ടി വന്നത്. ഇത് മാഷിനെ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. പെട്ടെന്ന് ഒരു കേസിന്റെ കാര്യത്തിന് പോയതാണ്. മാഷ് ചോദിക്കും, പേഷ്യന്റ് അത്യാസന്ന നിലയിലാവുമ്പോ ഓടിപ്പോകുന്ന ഡോക്ടറെ പോലെയാണോ ജില്ലാ ജഡ്ജ്? കോടതിയിലെ കാര്യങ്ങളെല്ലാം മുൻകൂട്ടി തീരുമാനിക്കപ്പെടുന്നതല്ലേ? കേൾക്കുമ്പോ അവർക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും വിക്രമിന്റെ അച്ഛമ്മ അങ്ങോട്ട് വരും. ആഹാ എത്തിയോ? വേദ ഇപ്പൊ എന്നോട് നിങ്ങളെ ചോദിച്ചതേ ഉള്ളൂ. എന്താ കമലെ ഇവരിവിടെ തന്നെ നിർത്തി കളഞ്ഞത്? കമല പറയും, ഞാൻ അകത്തേക്ക് കൂട്ടുമായിരുന്നു. അങ്ങനെ അച്ഛമ്മ വന്ന് എല്ലാവരും അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവാണ്. ഇപ്പോഴും മാഷിനെ അവിടെ വേദയുടെ അച്ഛൻ വരാത്തൊരു വിഷമമുണ്ട്. അച്ഛമ്മ വന്നിട്ട് ചോദിക്കും, മോനെ എന്താടാ നിന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നത്? മാഷ് പറയും, ഞാൻ വിചാരിക്കുന്നത് പോലെയൊക്കെ തന്നെയാ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ. അച്ഛമ്മയ്ക്കും, നീ എന്താ വിചാരിച്ചത്? അമ്മ കണ്ടില്ലേ അവളുടെ അച്ഛനും ആങ്ങളെ ഇങ്ങോട്ട് വന്നോ? ഇല്ലല്ലോ. അവരിപ്പോഴും വലിയ ഉയരത്തിലുള്ളവരാണമ്മേ. സുധാകരൻ നായരുടെ കുടുംബമായിട്ടൊരു ബന്ധം അവരാഗ്രഹിക്കുന്നുണ്ടാവില്ല. അച്ഛമ്മ പറയും, അവർ ഉയരത്തിലാണെങ്കിൽ അവരവിടെ നിന്നോട്ടെ എന്ന് കരുതണം. കൂടുതൽ ഉയരത്തിൽ നിൽക്കുന്നവർക്ക് ഒരു പ്രശ്നമുണ്ട്, അവരുടെ വീഴ്ചയും അത്രയ്ക്ക് വലുതായിരിക്കും. മാഷ് പറയും, അവരിങ്ങോട്ട് വരാത്തതിനർത്ഥം അവർക്ക് ഈ ബന്ധം ഇഷ്ടമായിട്ടില്ലെന്ന് തന്നെയല്ലേ? അച്ഛൻ പറയും, അവളുടെ അമ്മയും മുത്തശ്ശിയും അനിയത്തിയും വന്നില്ലേ, അതുപോരെ? അത് പോരമ്മേ, അവളുടെ മുത്തശ്ശി ആദ്യമേ ഇതിന് അനുകൂലമായിരുന്നു. ചെറിയ എതിർപ്പൊക്കെ കാണിച്ചെങ്കിലും അമ്മയും അനുകൂല അവസ്ഥയിൽ തന്നെയാണ് നിന്നിരുന്നത്. ഏറ്റവും വലിയ എതിർപ്പ് കാണിച്ചതും അവനെ കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്യിപ്പിച്ചതും അയാളായിരുന്നു. അയാളതിനെ പങ്കെടുക്കത്തില്ലാത്തതിന്റെ അർത്ഥം അയാൾക്കെതിരെ താല്പര്യമില്ലെന്ന് തന്നെയാ. അച്ഛൻ പറയും, അയാളോട് പോയി പണി നോക്കാൻ പറ സുധാകര. ഇറങ്ങി വന്നതിന് ശേഷം തിരിച്ചാ വീട്ടിൽ പോയി നിൽക്കാത്തവളാണ് വേദ. ഇനിയിപ്പോ ഇന്നത്തെ ചടങ്ങ് കഴിഞ്ഞാലും അവൾ ഇവിടെ തന്നെയാ താമസിക്കാൻ പോകുന്നത്. രണ്ടു വീട്ടുകാരും സമ്മതിച്ച് ഈ ചടങ്ങ് നടത്തണമെന്ന് ഞാൻ പറഞ്ഞതേ നിന്റെ മനസ്സിലും കൂടെ ഇത് വിവാഹമാണെന്നുള്ള ഒരു ബോധ്യം വരാനാണ്. വേറെ ആരംഗീകരിച്ചിട്ടില്ലെങ്കിലും നമ്മളെ കുട്ടികളെ നമ്മൾ അംഗീകരിച്ചാ പോരെ സുധാകര. ക്ഷണിച്ചാ കുറച്ച് ആൾക്കാർ ഇപ്പൊ വരും, നീ സന്തോഷത്തോടു കൂടി അവരെ സ്വീകരിക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് അച്ഛമ്മ അവിടുന്ന് പോകുന്നുണ്ടെങ്കിലും മാഷിന്റെ ഉള്ളില് ഒരു സങ്കടമുണ്ട്. ഇത് വേദയുടെ അച്ഛൻ വരാത്തത് കൊണ്ട് താല്പര്യമില്ലെന്ന് തന്നെയാ കരുതിയിരിക്കുന്നത്. അങ്ങനെ കമല അവരൊക്കെ വേദയുടെ അടുത്തേക്ക് പറഞ്ഞയക്കാണേ. ഈ സമയം ദീപ്തിയെ കൂട്ടി നന്ദിനി അവിടുന്ന് പോകും. ഞാനേ കുറച്ച് ചായ എടുത്തോണ്ട് വരട്ടെ. അപ്പൊ ദീപ്തി പറയും, വേണ്ട ചേച്ചി. അപ്പൊ നന്ദിനിക്കും, ശരിക്കും അച്ഛൻ കോടതിയിൽ തന്നെ പോയതാണോ? അത് കേൾക്കുമ്പോ ദീപ്തി ഞെട്ടുന്നുണ്ട്. അതെന്താ അങ്ങനെ ചോദിച്ചത്? നന്ദിനി പറയും, ഇങ്ങനൊരു വിവാഹത്തിന് പെട്ടെന്ന് സമ്മതിക്കാൻ സാധ്യതയില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. ശരിക്കും പറഞ്ഞാ എനിക്ക് കാണുന്നതൊക്കെ അത്ഭുതം. ദീപ്തിക്ക് അത്ഭുതം തോന്നുന്നുണ്ടോ? എന്തിന്?
നന്ദിനി പറയും, ഒന്നോർത്താലേ ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണോ? സിനിമയിലും സീരിയലിലും വരെ പറഞ്ഞാൽ വിശ്വസിക്കാത്ത കാര്യങ്ങളാ ഇതൊക്കെ. ദീപ്തി പറയും, ചേച്ചി ചെറുപ്പം മുതലേ ഒരു പ്രത്യേക ടൈപ്പാ. നന്ദിനിക്കും പ്രത്യേക ടൈപ്പ് എന്ന് പറഞ്ഞാൽ വാശിക്കാരിയോ? ദീപ്തി പറയും, ഹേ വാശിക്കാരിയൊന്നുമല്ല, ചേച്ചിക്ക് എല്ലാത്തിനും ചേച്ചിയുടേതായ തീരുമാനങ്ങളും അതിന് ഉള്ള ന്യായീകരണങ്ങളും ഉണ്ടാകും. അച്ഛനോടൊക്കെ കോടതിയിൽ തർക്കിക്കുന്നത് പോലെ തർക്കിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നന്ദിനി വിചാരിക്കും, അങ്ങനെ തർക്കിക്കുമ്പോഴേ കാരണം നോക്കിയൊന്നും കൊടുക്കാത്തതിന്റെ പ്രശ്നമാണ് നിന്റെ ചേച്ചിക്ക്. എന്നിട്ട് പറയും, ആ അതൊക്കെ നല്ലതാ, പക്ഷെ നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഇങ്ങനെ വാശി പിടിക്കുമ്പോ അതിനൊരു അടിസ്ഥാനം വേണ്ടേ? ഞാനൊന്ന് ചോദിക്കട്ടെ, അന്ന് അമ്പലത്തിൽ വെച്ച് വേദയ്ക്ക് പകരം ദീപ്തിയുടെ കഴുത്തിലാണ് വിക്രം താലി കെട്ടിയതെങ്കിൽ ദീപ്തിക്കും നന്ദിനി പറയും, അല്ല അങ്ങനെയായിരുന്നെങ്കിൽ ദീപ്തി ഇതുപോലെ വന്നു കയറി താമസിക്കായിരുന്നതിനെ. ദീപ്തി ഒന്നും മറുപടി പറയാതിരിക്കുമ്പോ നന്ദിനി പറയും, ഇല്ല, സാധാരണ ഒരാളും ഇങ്ങനെ ചെയ്യില്ല, പിന്നെ ദീർഘകാലം പ്രേമിച്ചവരാണെങ്കിൽ വീട്ടുകാരെ സമ്മതിക്കില്ലെന്ന് ഉറപ്പായി കഴിഞ്ഞാലേ ഇങ്ങനൊരു നാടകം കളിച്ചുകൊണ്ട് വന്നു കയറും. അപ്പോ ദീപ്തി പറയും, അതിനെ അവര് തമ്മിൽ പ്രേമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. നന്ദിനി പറയും, അതാ പറഞ്ഞത്, പൊന്നേ ചക്രയെന്ന് പറഞ്ഞ് പ്രേമിച്ച് നടന്നവളെ ഒരു ദിവസം തലമുടിയിൽ കയറ്റിയ ബണ്ണൂരി കളയുന്നത് പോലെ ആണുങ്ങളെ ഉപേക്ഷിച്ച് കൂളായി പോകുന്ന കാലത്താ നിന്റെ ചേച്ചി ഈ മണ്ടത്തരം പറഞ്ഞു വന്ന് കയറിയിരിക്കുന്നത്. പിന്നെ നിന്റെ അച്ഛമ്മ വിചാരിച്ചിരിക്കുന്നത് പോലെ വിക്രത്തിന് നിന്റെ ചേച്ചിയുടെ പ്രേമവും മണ്ണാങ്കട്ടയും അങ്ങനെ ഒന്നും തന്നെ ഇല്ല. അവൻ ചിലപ്പോ അതിന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് തുറന്നു പറയാൻ സാധ്യതയുണ്ട്. അത് കേൾക്കുമ്പോ ദീപ്തി അങ്ങ് ഞെട്ടിപ്പോവും. എന്ന് വെച്ചാ ഈ കല്യാണം ഇന്ന് അലമ്പാവാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ടെന്ന് സാരം. എന്ന് കരുതി നീ ഇതിപ്പോ എല്ലാവരോടും വിളിച്ചു കയറാൻ പോണ്ട. നിനക്ക് നിന്റെ ചേച്ചിയെ വിശ്വാസം ഇല്ലാത്തതുപോലെ തന്നെ എനിക്ക് വിക്രത്തെയും വിശ്വാസമൊന്നുമില്ല. എന്താ സംഭവിക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇപ്പൊ ദീപ്തിക്ക് നല്ല പേടിയുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് നന്ദിനി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും, ചായ എടുക്കാട്ടോ എന്ന് പറഞ്ഞിട്ട്. ഇതേ സമയം അവിടെ വേദയെ ബ്യൂട്ടീഷ്യൻ ഒരുക്കിക്കൊണ്ടിരിക്കുക. നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ അച്ഛമ്മ അങ്ങോട്ട് വരും. മതി മതി, ഇനി എന്റെ കുട്ടിയെ കൊളവാക്കണ്ട. ഒന്നും ചെയ്യാണ്ടിരുന്നാ പോലും എന്റെ വേദമോള് സുന്ദരിയാ. നോക്കുമോളെ ആരൊക്കെയാ വന്നിരിക്കുന്നതെന്ന്. അപ്പൊ വേദ എഴുന്നേറ്റ് നോക്കുമ്പോഴായിരിക്കും മുത്തശ്ശിനെയും അമ്മനെയും ഒക്കെ കാണുന്നത്. അവരെ കാണുമ്പോ വേദയ്ക്ക് സന്തോഷാവും. മുത്തശ്ശി, അമ്മേ, അല്ല ദീപ്തി വന്നില്ലേ? അമ്മ പറയും, നന്ദിനിയോട് സംസാരിച്ച് അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ അച്ഛമ്മ പറയും, ഇവര് വന്നിട്ട് കുറച്ചു നേരമായി, മോള് ഒരുങ്ങായതുകൊണ്ട് അച്ഛമ്മ കൊണ്ടുപോയി കാപ്പി കൊടുത്തു. നിങ്ങൾ സംസാരിക്കേ, ഞാൻ അവിടെ ചെല്ലട്ടെ എന്ന് പറഞ്ഞ അച്ഛമ്മ പോകുമ്പോ വേദ ചോദിക്കും, അച്ഛൻ വന്നില്ല അല്ല അമ്മേ? വരില്ലെന്ന് എനിക്കറിയാമായിരുന്നു. അപ്പൊ മുത്തശ്ശി പറയും, അവൻ വരാൻ വേണ്ടി ഒരുങ്ങി ഇറങ്ങിയതാ മോളെ, പക്ഷേ ശ്രീകാന്ത് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. വിക്രം ഈ കല്യാണത്തിന് സമ്മതിക്കില്ലെന്നും പറഞ്ഞു. അങ്ങനെ ഉണ്ടായാൽ ആൾക്കാരുടെ മുന്നിൽ വെച്ച് നാണം കിടന്നു പറഞ്ഞപ്പോ അവസാന നിമിഷം അവൻ പിന്മാറി. പങ്കം പറയും, പക്ഷേ മോള് പേടിക്കണ്ട, ചടങ്ങ് കഴിഞ്ഞാ അച്ഛനിങ്ങെത്തും. വേദിക്കും, അതെന്തിനാ എല്ലാം മംഗളമായി നടന്നോന്ന് ഉറപ്പുവരുത്താനോ? ചിലപ്പോ ഇവിടെ നടക്കാൻ പോകുന്നത് ശ്രീകാന്തേട്ടൻ മുൻകൂട്ടി കണ്ടതാണെങ്കിലോ? മുത്തശ്ശിക്കും, എന്ന് വെച്ചാ ആര് പറയുന്നതാണ് ജീവിതത്തിൽ സംഭവിക്കാൻ പോവാന്ന് പറയാൻ പറ്റില്ലല്ലോ. അമ്മയ്ക്കും, അപ്പൊ നിനക്ക് ഉറപ്പില്ലാതെയാണോ ഈ ചടങ്ങ് നടക്കാൻ പോകുന്നത്? വേദ പറയും, എനിക്ക് ഉറപ്പുള്ളത് ഒറ്റ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ, ഏത് തരത്തിലാണെങ്കിലും ജീവിതത്തിൽ ഒപ്പം ഉണ്ടായിരിക്കുക വിക്രം മാത്രമായിരിക്കും എന്നുള്ള കാര്യം. ഞങ്ങളെ ഇവിടം വരെ എത്തിച്ച ഉമാമഹേശ്വരൻ ഇനിയും വഴി നടത്തും അല്ല മുത്തശ്ശി? മുത്തശ്ശി പറയും, ഉറപ്പായി നിന്റെ ജീവിതത്തില് ഒന്നും മോശമായി സംഭവിക്കില്ല, ഉറപ്പ് എന്നിങ്ങനെ മുത്തശ്ശിയും അമ്മയും പറയുമ്പോ വേദയ്ക്ക് സന്തോഷമുണ്ട്. അങ്ങനെ മൂന്നുപേരും നല്ല ഹാപ്പി ആയിട്ട് നിൽക്കണേ. അവിടെ മണ്ഡപത്തിൽ കൊട്ടൊക്കെ തുടങ്ങി. അല്പസമയം കഴിയുമ്പോ വരനെ കൂട്ടിയിട്ട് ഏട്ടന്മാര് വരാണ്. അതുപോലെ വധുവിനെ കൂട്ടി വേദയുടെ വീട്ടുകാരും രണ്ട് സൈഡിൽ കൂടെ രണ്ടുപേരും വരും. അങ്ങനെ തിരുമേനി പറയും, രണ്ടുപേരും കയറി വരിക, ഇനി ഇതാ ഇവിടെ വന്നിരുന്നോളൂ എന്ന് പറയുമ്പോ രണ്ടുപേരും മണ്ഡപത്തിൽ കയറിയിരിക്കുക. ഈ സമയം നന്ദിനി ഇങ്ങനെ ടെൻഷനോടെ നിൽക്കണേ. അതായത് വിക്രം ഇറങ്ങി പോവാൻ വേണ്ടി കാത്തിരിക്കാണ്. ഇനി അഥവാ ചെയ്തില്ലെങ്കിലോ എന്നുള്ള സംശയമുണ്ട്. ഇതേപോലെ വിക്രത്തിന്റെ ഫ്രണ്ട്സിനും നല്ല ടെൻഷനുണ്ട്, വിക്രം ഇപ്പൊ എന്താ ചെയ്യാൻ പോവാന്നോർത്ത്. അങ്ങനെ തിരുമേനി പറയും, കെട്ടിയ താലി അഴിച്ചു തരണം, അതില് മാല കോർത്ത് പൂജിച്ച് തിരികെ ചാർത്തണം. കമലം പറയും, എടാ അതൂരി ശ്രീജയ്ക്ക് കൊടുക്ക് വിക്രം. വേദ പറയും, ഒരിക്കൽ കെട്ടിയതല്ലേ, ഇപ്പൊ ശ്രദ്ധയോടെ ആദരവോടെ ആക്കി. വിക്രം ഇങ്ങനെ നോക്കുമ്പോ വേദ പറയും, വെട്ടുപോത്തിന്റെ നോട്ടം നോക്കില്ലേ, ആൾക്കാര് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ വിക്രം ഇങ്ങനെ ആ നോട്ടം മാറ്റി എല്ലാരെയും നോക്കും. ശേഷം പതിയെ ആ താലി അഴിക്കണേ. ഇതിനെ ഏട്ടത്തി സഹായിക്കുന്നുണ്ട്. ഇത് കാണുമ്പോ നന്ദിനി വിചാരിക്കും ഇപ്പത് വലിച്ചെറിയുന്നതോടുകൂടി എല്ലാ കാര്യത്തിനും തീരുമാനമാവും. അപ്പോഴേക്കും വിക്രത്തിന് അത് കിട്ടുന്നില്ല. ശ്രീചേട്ടത്തി അത് വേഗം ഊരി വാങ്ങിച്ച് തിരുമേനിക്ക് കൊണ്ടുപോയി കൊടുക്കും. അച്ഛമ്മയും വേദയുടെ വീട്ടുകാരും എല്ലാവരും നല്ല പ്രാർത്ഥനയോടെ നിൽക്കണേ. എല്ലാവരും കൈ കൂപ്പി നിന്ന് പ്രാർത്ഥിക്കുക. വിക്രം ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോ അച്ഛനും മുത്തശ്ശിയും അച്ഛമ്മയും വേദയും എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്, വേദയുടെ വീട്ടുകാരെല്ലാം. അങ്ങനെ ഇതേ സമയം അവിടെ ശ്രീനി സാറുടെ വീട്ടിലെ പുളിക്കരെ ചായ കൊണ്ടുവന്ന് കൊടുക്കണേ. താനെന്താ അവന്റെ പരിപാടിക്ക് പോയില്ലേ? സാർ ഇവിടെ ഒറ്റയ്ക്കല്ലേ, അതുകൊണ്ട് പോയില്ല. അവിടെ അവന്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ. ശ്രീനി സാർ ചോദിക്കും, നിനക്ക് എന്ത് തോന്നുന്നു പുളിക്കലെ, ഈ ഒരു ചടങ്ങ് നടക്കുന്നത് അവന് ഗുണോ ദോഷോ? അവന്റെ ജീവൻ എടുക്കാൻ വേണ്ടിയിട്ട് അവളുടെ ആങ്ങളെ പിന്നാലെ നടക്കാണ്. അതേസമയം അവരുടെ ബന്ധം വീട്ടുകാരുടെ സാന്നിധ്യത്തിൽ ഉറപ്പിക്കാൻ വീട്ടുകാരും. നിനക്ക് എന്ത് തോന്നുന്നു, ഈ ചടങ്ങ് നടക്കുന്നതോടുകൂടി അവളുടെ ആങ്ങള അടങ്ങുമോ? പുളിക്കല് പറയും, ഇക്കാര്യത്തില് വിക്രം എന്ത് സ്റ്റാൻഡ് എടുക്കാൻ പോകുന്നതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. രാജേട്ടനൊക്കെ പറയുന്നത് അവൻ ആ പെണ്ണിനെ ശരിക്കും ഇഷ്ടമാണെന്നാ. അവന്റെ കൂടെ കൂടി അവളുടെ ജീവിതം നാശമാകരുതെന്ന് കരുതിയിട്ടാണ് അവനിപ്പോ ഈ ചടങ്ങിനെതിരെ നിൽക്കുന്നതെന്നാ. ശ്രീനി സാർ പറയും, വിക്രമിന്റെ ജീവിതം ഇങ്ങനെ ആയത് നമ്മൾ കാരണമാണെന്നാ അവന്റെ വീട്ടുകാരുടെ വിശ്വാസം. അങ്ങനെ ഒരു ജീവിതത്തിലേക്ക് അവളെ കൊണ്ടുവരരുതെന്ന് അവൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ കാരണമാണ് അവന്റെ ജീവിതം ഇങ്ങനെ ആയതെന്ന് അവനും സമ്മതിക്കുന്നു എന്നല്ലേ. അപ്പോ പുളിക്കല് പറയും, അങ്ങനെയല്ല സാർ, സാറിനോട് അവന് ഒരു തരത്തിലുള്ള പരാതിയോ പ്രശ്നങ്ങളോ ഒന്നുമില്ല, അത് ഉറപ്പാ. പക്ഷെ ആ പെൺകുട്ടിക്ക് അതുണ്ട് അല്ലേ പുളിക്ക? കല്യാണത്തിന് ജഡ്ജി വന്നിട്ടില്ലെന്നല്ലേ പറഞ്ഞത്? പുളിക്കല് പറയും, രാജ്യം വിളിച്ചപ്പോ അതാ പറഞ്ഞത്. കാരണം ചിലപ്പോ അത് അയാൾക്ക് ഇപ്പോഴും താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കും. അതോ അയാളും ശ്രീകാന്തും കൂടി ചേർന്നാണ് കൊല്ലാൻ നോക്കിയതെന്ന് വിക്രം അറിഞ്ഞാലോ എന്ന് പേടിച്ചിട്ടോ? ശ്രീകാന്തിന്റെ ഇടപെടലുണ്ടെന്നല്ലാതെ ജഡ്ജിക്ക് പങ്കുണ്ടെന്ന് നമ്മളോട് പറഞ്ഞിട്ടില്ലല്ലോ വിക്രം. അയാളല്ലെങ്കിലും നേരിട്ട് വരില്ലല്ലോ, മറഞ്ഞു നിന്നല്ലേ കളിക്കൂ പുളിക്കരെ. ഒരു കാര്യം ചെയ്താലോ, ഇനിയിപ്പോ അഥവാ അയാൾ അറിഞ്ഞിട്ടല്ല ശ്രീകാന്ത് വിക്രത്തോട് അങ്ങനെ ചെയ്തതെങ്കിൽ ഈ ദിവസം തന്നെ അത് അയാളെ അറിയിക്കല്ലേ വേണ്ടത്? അഥവാ അയാൾക്ക് കൂടെ അതിൽ പങ്കുണ്ടെങ്കിൽ അത് നമുക്ക് നേരിട്ട് അറിയാലോ. നീ അവനെ ഡയൽ ചെയ്യ് എന്ന് പറയുമ്പോ പുളിക്കലെ വേഗം ഫോൺ എടുത്തിട്ട് വേദയുടെ അച്ഛനെ വിളിക്കുകയാണ്. ഹലോ, ആരാ എന്ന് നോക്കുമ്പോ ഞാനാണ് സാറേ, ശ്രീനിവാസൻ. രണ്ട് കാര്യത്തിനായിട്ട് വിളിച്ചതാണ്. ഒന്ന്, കുടുംബത്തിന്റെ അംഗീകാരത്തോടു കൂടി മകളുടെ വിവാഹത്തിന് സമ്മതിച്ചല്ലോ, കൺഗ്രാറ്റുലേഷൻസ്. രണ്ടാമത്തെ കാര്യം ഒന്ന് ഭീഷണിപ്പെടുത്താൻ വേണ്ടി തന്നെയാണ്. ഇത്രയും വലിയ സ്ഥാനത്തിരിക്കുന്ന നിങ്ങളെ വിളിച്ചിങ്ങനെ പറയുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ എനിക്കറിയാഞ്ഞിട്ടല്ല. എന്നാലും മകളെ കെട്ടിച്ചയച്ചവന്റെ പിന്നാലെ മകനെ കൊലക്കത്തിയുമായിട്ട് അയക്കുന്ന അച്ഛനോട് ആ ഒരു മര്യാദയല്ലേ എനിക്ക് കാണിക്കാൻ പറ്റൂ. ഇത് കേൾക്കുന്ന ശങ്കരനാരായണനെ പൊട്ടിത്തെറിക്കാ, മര്യാദയ്ക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞ അവിടുന്ന് എഴുന്നേൽക്കും. ശ്രീനി സാറെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയും, സംശയമുണ്ടെങ്കിൽ താൻ തന്റെ മകനോട് ചോദിക്കേ. അവനും അവന്റെ അമ്മായപ്പനും കൂടെ ചേർന്ന് 2 ദിവസം മുമ്പ് വിക്രത്തെ കൊല്ലാൻ ശ്രമിച്ചതാണ്. ആയുസിന്റെ ബലം കൊണ്ട് തൽക്കാലം അവൻ രക്ഷപ്പെട്ടു. പക്ഷേ ശങ്കരനാരായണൻ സാറേ, ഇനി അങ്ങനെ എന്തെങ്കിലും നീക്കം നിങ്ങളുടെ മകന്റെ സ്ഥാനത്ത് നിന്നുണ്ടായ നിങ്ങളുടെ മകന്റെ നേർക്കും അതേ നാണയത്തിലെ തിരിച്ചടി ഉണ്ടാകും. പറഞ്ഞില്ലെന്ന് വേണ്ട, കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ശ്രീനി സാർ ആ കോള് കട്ട് ചെയ്യണേ. ഇതേ സമയം സത്യം അറിഞ്ഞിട്ട് അവിടെ ശങ്കരനാരായണൻ നല്ല ദേഷ്യത്തിലാണ്. ശേഷം ശ്രീകാന്തേ എന്ന് വിളിച്ചുകൊണ്ട് താഴത്തേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് പെട്ടെന്ന് ആ സ്റ്റെയറില് കാല് തന്നെ താഴേക്ക് വീഴണേ. താഴേക്ക് വീഴുമ്പോ തന്നെ അങ്ങേരുടെ ബോധം പോകുന്നുണ്ട്. ഈ ഒരു കാഴ്ച കണ്ടുവരുന്ന സ്ത്രീ ആകെ പേടിക്കും. അച്ഛാന്ന് വിളിച്ച് ഓടിച്ചെന്ന് പിടിക്കും. അച്ഛാ എന്ന് വിളിച്ച് വീണ്ടും വീണ്ടും ഇങ്ങനെ ഉണർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ബോധം വീഴുന്നില്ല. ആ ഒരു ടെൻഷനോട് കൂടിയിരിക്കുകയാണ് ശ്രീകാന്ത് അവിടെ. ഇതേ സമയം അവിടുന്ന് കട്ട് ചെയ്തിട്ട് പിന്നീട് കാണിക്കുന്നത് മണ്ഡപത്തിലാണ്. മണ്ഡപത്തിലെ അവിടെ പൂജ നടന്നുകൊണ്ടിരിക്കുക. ചെറുക്കന്റെ അമ്മ എവിടെ? വരൂ വരൂ, ഇത് എടുത്തു കൊടുത്തോളൂ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോ വിക്രത്തിന് നല്ല ടെൻഷനുണ്ട്. അങ്ങനെ ആ താലം അമ്മ വിക്രത്തിന്റെ കയ്യിലേക്ക് കൊടുക്കണേ. ദാ എടുത്ത് ചാർത്തിക്കോളൂ എന്ന് പറയുമ്പോ വിക്രം അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് അങ്ങനെ ഇരിക്കും. എടുക്കടാ എന്നിങ്ങനെ അമ്മ വീണ്ടും പറയുന്നുണ്ട്. വേദ ഇങ്ങനെ വിക്രത്തിനെ നോക്കുമ്പോ വിക്രം ഒരുവിധ ഫീലിങ്സും ഇല്ലാണ്ട് താല്പര്യമില്ലാണ്ട് അങ്ങനെ ഇരിക്കും. അച്ഛമ്മ പറയും നാദസ്വരം വായിച്ചോളൂ. അങ്ങനെ നാദസ്വരത്തിന്റെ ശബ്ദം അവിടെ നല്ല ഉച്ചത്തിൽ വരികയാണ്. ഇപ്പോ ദീപ്തിയുടെ ഫോൺ ബെല്ലടിക്കും. ശ്രീനാഥ വിളിക്കുന്നത്. ഹലോ, എന്താ ഏട്ടാ, മനസ്സിലാവുന്നില്ല. വേദ ഇങ്ങനെ ദീപ്തിയെ നോക്കുന്നുണ്ട്. എന്നാ ദീപ്തിക്കാണെങ്കിൽ അവിടുത്തെ ആ നാദസ്വരത്തിന്റെ ശബ്ദമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. കമലാണെങ്കിൽ വിക്രത്തോട് പറയും, വേഗം എടുക്കട, ആൾക്കാർ നോക്കുന്നു, വേഗം ചാർത്തേ. അമ്മ പറയും, ചാർത്താനല്ല, ഈ നാടകം അവസാനിപ്പിക്കാനാ ഞാൻ പോകുന്നത്. വിക്രം എന്ന് വിളിക്കും. ഇതേ സമയത്തായിരിക്കും ദീപ്തിക്ക് ഫോണില് ക്ലിയർ ആവുന്നത്. ഹലോ, അയ്യോ അച്ഛാ എന്നിങ്ങനെ ഉച്ചത്തിൽ കരയുന്ന നിൽക്കുമ്പോ വേദയും അതുപോലെ വിക്രമും അച്ഛനും അമ്മയും മുത്തശ്ശിയും എല്ലാവരും ഞെട്ടും. കല്യാണ മണ്ഡപത്തിലെ കാര്യങ്ങൾ പറയുമ്പോ മുത്തശ്ശി ഇത് കഴിഞ്ഞിട്ട് പോകാന്ന് പറയും. അതിലെ ദീപ്തിക്ക് അങ്ങ് ദേഷ്യം വരും. മുത്തശ്ശിക്ക് ഇപ്പോഴും ഇതാണോ വലുത്? ഈ കല്യാണമേ വേണ്ടെന്ന് അച്ഛൻ പറഞ്ഞതാ. എല്ലാവരും കൂടി ചേർന്ന് നടത്താൻ തീരുമാനിച്ചപ്പോ ഈ ദിവസം തന്നെ അച്ഛനെ വീഴ്ത്തി കളഞ്ഞല്ലോ എല്ലാവരും എന്ന് പറഞ്ഞ് ദീപ്തി അവിടുന്ന് പോകുമ്പോ അമ്മയും പിന്നാലെ പോകും. ഞാനും വരുന്നു എന്ന് പറഞ്ഞ് വേദയും അവിടുന്ന് മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങുമ്പോ ഈ സമയം തിരുമേനി ആ താലം പിടിച്ചങ്ങനെ നിക്ക. വിക്രം അത് ദേഷ്യത്തിൽ അങ്ങ് തട്ടിത്തെറിപ്പിക്കും. ഈ സമയം ആ താലി മുകളിലേക്ക് ഉയർന്ന് പൊന്തിയിട്ട് നേരെ അവിടുന്ന് മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങുന്ന വേദയുടെ കഴുത്തിലേക്ക് തന്നെ വന്ന് വീഴും. ഇതിങ്ങനെ കഴുത്തിൽ വീഴുന്ന കാണുമ്പോ വേദയും വിക്രമും എല്ലാവരും ഞെട്ടും. അച്ഛമ്മ പറയും, ആരൊക്കെ തട്ടി മാറ്റാൻ ശ്രമിച്ചാലും എന്തൊക്കെ സംഭവിച്ചാലും ഇവളുടെ കഴുത്തുനിന്ന് ഇവൻ ചാർത്തിയ താലി അത് അറ്റുപോവാൻ ഉമാ മഹേശ്വരൻ സമ്മതിക്കില്ല. ഇങ്ങനെ ഒരു കാഴ്ച കാണുമ്പോ വിക്രം തന്നെ ഞെട്ടിപ്പോകും. അതേസമയം മുത്തശ്ശിക്കും അച്ചമ്മയ്ക്കും എല്ലാവർക്കും സന്തോഷാവുന്നുണ്ട്. അങ്ങനെ ഇതിങ്ങനെ നോക്കി നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്. എന്തായാലും ആ താലി വീണ്ടും വേദയുടെ കഴുത്തിൽ തന്നെ വന്ന് വീണിരിക്കുകയാണ്. അപ്പോ അടുത്ത ഭാഗത്തിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.